നമസ്കാരം. തമിഴ് രാഷ്ട്രീയത്തിൽ സൂപ്പർ നീക്കങ്ങളുമായി നടൻ വിജയ്. കഴിഞ്ഞ ദിവസം തമിഴക വെട്രിക്കഴകം രാഷ്ട്രീയ പാർട്ടിയുടെ പതാക അവതരിപ്പിച്ച വിജയ് തമിഴ്നാട്ടിൽ നടത്താൻ പോകുന്നത് വലിയ രാഷ്ട്രീയ നീക്കങ്ങളാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനുള്ള നിർണായക നീക്കങ്ങളാണ് വിജയ് നടത്തുന്നത് എന്നാണ് വിവരം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ വിജയ് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതിനു മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം വിജയ് പാർട്ടി പതാക അവതരിപ്പിച്ചത്. വിജയുടെ ഈ നീക്കം ഏറെ ആശങ്കയോടെ കാണുന്നത് എം.കെ. സ്റ്റാലിനാണ്. തമിഴകത്ത് അടുത്ത തവണയും അധികാര തുടർച്ച പ്രതീക്ഷിച്ചിരിക്കുന്ന സ്റ്റാലിൻ വിജയുടെ പുതിയ നീക്കങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള പതാകയാണ് വിജയ് തന്റെ പാർട്ടിക്കായി അവതരിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് ചെന്നൈയിൽ വിജയ് പതാക അവതരിപ്പിച്ചത്. പതാകയെക്കുറിച്ച് വിജയ് അണികളോട് വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ജനാധിപത്യം, മതേതരത്വം, സാമൂഹിക നീതി എന്നിവയിൽ ഉറച്ചു നിൽക്കുമെന്നും ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വാസമുണ്ട് എന്നും വിജയ് വ്യക്തമാക്കി. മതസൗഹാർദ്ദത്തിനും ഐക്യത്തിനും സമത്വത്തിനുമായി തമിഴക വെട്രിക്കഴകം നിലകൊള്ളും. തമിഴ് ഭാഷയ്ക്കായി ജീവൻ ബലി നൽകിയവരുടെ പോരാട്ടം തുടരുമെന്നും വിജയ് വിശദമാക്കുന്നു. പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യ രാഷ്ട്രീയ ചടങ്ങിലാണ് പതാക പുറത്തിറക്കിയിരിക്കുന്നത്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കവുമായി ചേർന്ന് കഴിഞ്ഞ കുറച്ചു കാലമായി വിജയ് നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങൾ കാലക്രമേണ പാർട്ടി രൂപീകരണത്തിലേക്ക് എത്തുകയായിരുന്നു. തമിഴ്നാട്ടിൽ ഉടനീളം ആൾബലമുള്ള സംഘടനയാണ് വിജയ് ആരാധക സംഘമായ വിജയ് മക്കൾ ഇയക്കം. തമിഴ്നാട്ടിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലെയും വിജയ് മക്കൾ ഇയക്കം ഭാരവാഹികളുമായി കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വിജയ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. തമിഴകത്ത് ഇനി നടക്കാൻ പോകുന്നത് വമ്പൻ പോരാട്ടമാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.